ഇരുപത്തൊന്നാം തീയതി ഞായറാഴ്ച പതിനൊന്ന് മണി മുതൽ നാല് മണി വരെ കോളേജ് വെച്ച് നടക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മാധ്യമങ്ങളെ അറിയിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് ഞങ്ങളിവിടെ ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. ഇന്നിവിടെ കോളേജിനെ പ്രതിനിധീകരിച്ചെത്തിയിരിക്കുന്ന വ്യക്തിത്വങ്ങളെയെല്ലാം ഒന്ന് പരിചയപ്പെടുത്താം. Doctor professor doctor Reni P Varghese college പ്രിൻസിപ്പലാണ്. അതുപോലെ അലുമിനിയുടെ പ്രസിഡന്റ് ശ്രീ ഷാജി തോമസ്, ഷാജി കെ തോമസ്, അതുപോലെ അലുമിനി സെക്രട്ടറി ഷാജി ബിജു കടവുംഭാഗം, അതുപോലെ തന്നെ സി എം എസ് കോളേജിലെ അധ്യാപകനും കോളേജിലെ അലുമിനിയുമായ ഡോക്ടർ ജോജി ജോൺ പണിക്കർ സാറ്, അതുപോലെ സുജിൻ സി ചെറിയാൻ കോളേജ് അലുമിനി, കോളേജിലെ ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റ് എച്ച് ഒ ഡിയും കോളേജ് അലുമിനി മെമ്പറുമായ നിഷിത പി മാത്യു. ഇത്ര ആളുകളാണ് ഇന്നിവിടെ നമ്മുടെ പത്രസമ്മേളനത്തിൽ എത്തിയിരിക്കുന്നത്. ഇനിയുള്ള കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടി, എന്താണ് നമ്മുടെ ഉദ്ദേശം, അലുമിനിയുടെ രൂപീകരണം, ഇത്ര കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടി അലുമിനി പ്രസിഡന്റ് ഷാജി കെ തോമസ് സാറിനെ ക്ഷണിക്കുന്നു.
പാമ്പാടി കെ ജി കോളേജിനെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ കോട്ടയം ജില്ലയിൽ കിഴക്കുമാറിയുള്ള പാമ്പാടി ഗ്രാമത്തിൽ ഏതാണ്ട് നാല് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ധാരാളം സ്കൂളുകൾ പ്രവർത്തിച്ചിരുന്നു. ഹൈസ്കൂളുകളും എൽ പി യു പി സ്കൂളുകളും പ്രവർത്തിച്ചിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് P T M high school, M G M high school, Alampally government high school, കൂടാതെ എൽ പി യു പി സ്കൂളുകൾ. എന്നാൽ ഈ സ്കൂളുകളിൽ നിന്ന് പത്താം ക്ലാസ് വിജയിച്ച് പുറത്തു വരുന്ന കുട്ടികൾക്ക് പാമ്പാടിയിൽ തുടർ വിദ്യാഭ്യാസം നടത്തുവാൻ തക്കവണ്ണമുള്ള ഒരു കലാലയമില്ലായിരുന്നു. എന്നാൽ അന്ന് ധാരാളം പാരലൽ കോളേജുകൾ പാമ്പാടിയിൽ പ്രവർത്തിച്ചിരുന്നു. ഭൂരിപക്ഷം കുട്ടികളും പാരലൽ കോളേജുകളിൽ പോയി വിദ്യാഭ്യാസം നേടിയിരുന്നു. എന്നാൽ കോട്ടയത്തും ചങ്ങനാശ്ശേരിയിലും റെഗുലർ കോളേജുകൾ പ്രവർത്തിച്ചിരുന്നുവെങ്കിലും ഗ്രാമീണ മേഖലയിലുള്ള കുട്ടികൾ ഈ കോളേജുകളിൽ പോയി പ്രവർ പഠിക്കുവാൻ തക്കവണ്ണമുള്ള കഴിവും സാമ്പത്തിക ശേഷിയും ഇല്ലായിരുന്നതിനാൽ ഈ പാരലൽ കോളേജിനെ ആശ്രയിക്കേണ്ടി വന്നു.
അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ പാമ്പാടിക്കാരനും പരിശുദ്ധ പാമ്പാടി തിരുമേനിയുടെ അരുമ ശിഷ്യനുമായ വന്യ പി സി യോഹന്നാൻ റമ്പാച്ചൻ സ്ഥലം എം എൽ എ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാർ മുഖേന പാമ്പാടിയിൽ ഒരു റെഗുലർ കോളേജ് വരുവാൻ വേണ്ടി അക്ഷീണം പരിശ്രമിച്ചു. ആയതിൻ്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പാമ്പാടിയിൽ ഒരു റെഗുലർ കോളേജ് നമുക്ക് ലഭിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് സെപ്റ്റംബർ മാസം പതിനാലാം തീയതി ബഹുമാനപ്പെട്ട ടൈറ്റസ് വർക്കി സാർ പ്രിൻസിപ്പളായും പി സി യോഹന്നാൻ റമ്പാച്ചൻ ലോക്കൽ മാനേജരായും പാമ്പാടിയുടെ ഹൃദയഭാഗത്ത് പരിശുദ്ധനായ പാമ്പാടി തിരുമേനിയുടെ നാമകരണത്തിൽ കെ ജി കോളേജ് രൂപമെടുത്തു. ഈ കോളേജിലേക്കുള്ള പ്രീ ഡിഗ്രി ബാച്ചുകൾക്കുള്ള ആപ്ലിക്കേഷൻ്റെ ഉദ്ഘാടന കർമ്മം പൊത്തമ്പുറത്ത് പ്രവർത്തിക്കുന്ന മാത്യൂസ് മാർ ഈവാനിയോസ് I T സിയുടെ അങ്കണത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് ജൂലൈ മാസം കോട്ടയം സഹായ മെത്രാപ്പൊലീത്ത ആയിരുന്ന ജോസഫ് മാർ പക്കോമിയോസ് ജോസഫ് മാർ പക്കോമിയോസ് തിരുമേനിയുടെ അധ്യക്ഷതയിൽ കൂടിയ മീറ്റിംഗിൽ വെച്ച് നടത്തപ്പെടുകയുണ്ടായി. ആ സമ്മേളനത്തിൽ വെച്ച് വന്യ പി സി യോഹന്നാൻ റമ്പാച്ചൻ്റെ സഹായത്തോടെ കോളേജിൻ്റെ ഒന്നാമത്തെ ആപ്ലിക്കേഷൻ മേടിച്ച് പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം നടത്തിയ ആളാണ് ഞാൻ. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ പാമ്പാടിയിൽ തുടങ്ങിയ പ്രീ ഡിഗ്രി ബാച്ചുകളുമായി ആരംഭിച്ച കെ ജി കോളേജ് പിന്നീട് പ്രീ ഡിഗ്രി ബാച്ച് ഫോർത്ത് ഗ്രൂപ്പും തേർഡ് ഗ്രൂപ്പുമാണ് ആദ്യമായി കോളേജിന് ലഭ്യമാകുന്നത്. തുടർന്നുള്ള കാലഘട്ടങ്ങളിൽ പ്രീ ഡിഗ്രിയുടെ മറ്റ് ബാച്ചുകളും ഡിഗ്രി കോഴ്സുകളും പി ജി കോഴ്സുകളും കോളേജിന് ലഭ്യമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഒന്നാമത്തെ പ്രീ ഡിഗ്രി ബാച്ച് പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ കെ ജി കോളേജിൻ്റെ ആദ്യ അലുമിനി രൂപമെടുത്തു.
ഇന്ന് നാൽപ്പത്തി മൂന്ന് വർഷം പിന്നിടുമ്പോൾ കെ ജി കോളേജിൻ്റെ നാൽപ്പത് അലുമിനികളാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി പ്രവർത്തിക്കുന്നത്. ഏതാണ്ട് പത്ത് ചാപ്റ്റർ ചാപ്റ്ററുകളിലായി എഴുന്നൂറിലധികം അലുമിനികളെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നു. ഇവരെയെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു രജിസ്റ്റേർഡ് അലുമിനി രൂപം കൊടുത്തപ്പോൾ അതിൻ്റെ സെക്രട്ടറിയായി ബിജു കടുംഭാഗം, പ്രസിഡന്റായി ഷാജി കുറിയന്നൂർ എന്നിവർ ചുമതലക്കാരായി മാറി. ഈ രജിസ്റ്റേർഡ് അലുമിനിയുടെ നേതൃത്വത്തിൽ കോളേജ് പ്രിൻസിപ്പൽ ബഹുമാനപ്പെട്ട റെന്നി പി വർഗീസ് സാറും കോളേജിൻ്റെ അലുമിനി കോർഡിനേറ്റർ ബഹുമാനപ്പെട്ട തോമസ് ബേബി സാറും ചേർന്ന് നാൽപ്പതാമത്തെ വർഷത്തെ അലുമിനി ഗംഭീരമാക്കുവാൻ തക്കവണ്ണമുള്ള മീറ്റിങ്ങുകൾ നടത്തുകയും അത്തരത്തിലുള്ള ആലോചനയിൽ ഈ നാൽപ്പതാമത്തെ വർഷത്തെ അലുമിനി മീറ്റിംഗ് വൻ വിജയമാക്കുവാൻ തക്കവണ്ണം ഒരു മഹാസമ്മേളനമായി മാറ്റുവാൻ തീരുമാനമെടുത്തു. ആയതനുസരിച്ച് ഈ ജനുവരി മാസം ഇരുപത്തിയൊന്നാം തീയതി പാമ്പാടി കെ ജി കോളേജ് അങ്കണത്തിൽ വെച്ച് അലുമിനിയുടെ റൂബി ജൂബിലി ആഘോഷം മഹാസമ്മേളനമായി നടത്തുവാൻ തക്കവണ്ണം ഉള്ള ക്രമീകരണങ്ങൾ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു. ആയതിലേക്ക് എല്ലാ അലുമിനി ചാപ്റ്റേഴ്സിനെയും എല്ലാ അലുമിനി മെമ്പേഴ്സിനെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കോളേജിൻ്റെ ഇതുവരെയുള്ള നേട്ടങ്ങളെക്കുറിച്ച് ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ സംസാരിക്കുന്നതാണ്.
എത്രയും ബഹുമാന്യനായ ഷാജി സാറ്, മാധ്യമ സുഹൃത്തുക്കളെ, പാമ്പാടി കെ ജി കോളേജിൻ്റെ അലൂമിനി അസോസിയേഷനുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിയിരിക്കുന്ന ഏവരുമേ നമസ്കാരം. ഷാജി സാറ് വളരെ ദീർഘമായിട്ട് പറഞ്ഞു കോളേജിൻ്റെ ചരിത്രമൊക്കെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ രൂപീകരിച്ച മലങ്കര ഓർത്തഡോക്സ് മാനേജ് വക കോളേജുകളിലെ പാമ്പാടി പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുള്ള കോളേജാണ് കുര്യാക്കോസ് ഗ്രിഗോറിയോസ് കോളേജ്. സാർ പറഞ്ഞ പോലെ തന്നെ കോളേജിൻ്റെ അലൂമിനി ഇറങ്ങി അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ ഇറങ്ങിയതിന് ശേഷം നാൽപ്പതാമത്തെ വർഷമാണ് ഈ വർഷം കൊണ്ടാടുന്നത്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടാനും സാധിച്ചത്. ഈ നാൽപ്പത് വർഷത്തിനിടയിൽ പാമ്പാടി, കോട്ടയം ഭാഗങ്ങളിലുള്ള വിവിധ വിദ്യാർത്ഥികളെ മുൻപന്തിയിൽ എത്തിക്കാൻ കോളേജിന് സാധിച്ചു എന്നുള്ളത് വലിയൊരു സന്തോഷമാണ്. ശ്രദ്ധേയമായ നേട്ടം വരിച്ച doctor Vidhu P Nair I F S ambassador Angola, Shri Janu Devan I A S Gujarat cadre എന്നിവർ ആ കോളേജിൽ നിന്ന് തന്നെ ഇറങ്ങിയവരാണ് എന്നുള്ളത് ഞങ്ങൾക്ക് വലിയൊരു സന്തോഷമാണ്. അതേപോലെ തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പത്തോളം രജിസ്റ്റേർഡ് അലൂമിനി ചാപ്റ്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയൊക്കെ കെ ജി കോളേജിലെ വിദ്യാർത്ഥികൾ മുൻപന്തിയിൽ നിൽക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷപ്രദമായ കാര്യമാണ്. കോളേജിനെ ഈ വർഷം റൂബി ജൂബിലി ആഘോഷിക്കുകയാണെങ്കിൽ തന്നെ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേറൊരു കാര്യം കൂടെ കോളേജിൽ നടക്കുന്നുണ്ട്. കാരണം എല്ലാ കോളേജുകളിലും അഞ്ച് വർഷം കൂടുമ്പോഴുള്ള അക്രഡിറ്റേഷൻ പ്രവർത്തനങ്ങൾ കോളേജിൽ നടന്നു വരികയാണ്. നാക്കിൻ്റെ അക്രഡിറ്റേഷനിലെ ഒന്നാമത്തെ റിപ്പോർട്ട് അംഗീകാരം കിട്ടി. രണ്ടാം റിപ്പോർട്ടായ എസ് എസ് ആറിലേക്ക്, ഏറ്റവും പ്രധാനമായിട്ടുള്ള എസ് എസ് ആറിലേക്ക് കോളേജ് കടന്നിരിക്കുകയാണ്. ഈ അഞ്ച് വർഷം, കഴിഞ്ഞ അഞ്ച് വർഷം നടന്ന കോളേജിൻ്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തി കോളേജിന് ഗ്രേഡ് തരാൻ വേണ്ടി ഒരു പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. സാർ പറഞ്ഞ പോലെ തന്നെ ടൈറ്റസ് വർക്കി സാറിൻ്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ തുടങ്ങിയ ഈ കോളേജിൽ ഇപ്പോൾ എട്ട് ബിരുദ വിഭാഗവും രണ്ട് ബിരുദാനന്തര വിഭാഗവും ഒരു റിസർച്ച് സെൻറ്ററും പ്രവർത്തിക്കുന്നുണ്ട് കോളേജിൽ. അത് കൂടാതെ തന്നെ കോളേജിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റുകൾ നമുക്ക് നൂറ് ശതമാനം I C T enabled ആയിട്ടുള്ള ക്ലാസ് റൂമുകൾ, പ്ലേസ്മെൻറ്റ് ഡ്രൈവുകൾ, കരിയർ ഓറിയന്റഡ് ക്ലാസ്സുകൾ, പിന്നെ വിദ്യാർത്ഥികളുടെ നൈപുണ്യം പ്രകടമാക്കാൻ വേണ്ടിയുള്ള സ്കിൽ ഡെവലപ്മെൻറ്റ് ക്ലാസ്സുകൾ കോളേജുകളിൽ സ്ഥിരമായി നടന്നു വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു അസസ്മെൻ്റാണ് ഈ നാക്കിൻ്റെ അക്രഡിറ്റേഷനിലേക്ക് നമ്മൾ പോയിട്ടുള്ളത്. കോളേജിന് ഒരു ഹോസ്റ്റലുണ്ട്, ലേഡീസ് ഹോസ്റ്റൽ ഒരെണ്ണമുണ്ട്. യു ജി സിയുടെ ധന സംഭാവനത്തിലൂടെ ഒരു ബോയ്സ് ഹോസ്റ്റൽ ഉടനെ ആരംഭിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതും ഉടനെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ കോളേജിൻ്റെ അലൂമിനി അസോസിയേഷൻ കഴിഞ്ഞ എക്സിക്യൂട്ടീവ് മീറ്റിങ്ങിൽ ഒരു തീരുമാനമെടുത്തായിരുന്നു. കോളേജിൻ്റെ ലൈബ്രറി നവീകരണവുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഒരു മോസ്റ്റ് മോഡേൺ ലൈബ്രറി ഉടൻ തന്നെ കോളേജിൽ പ്രവർത്തനം ആരംഭിക്കുമെന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ്. അതിനും അലൂമിനി അസോസിയേഷൻ കാര്യമായ സഹായങ്ങൾ ചെയ്യുമെന്ന് അവർ പറഞ്ഞിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ഒന്നിനാണ് രാവിലെ, ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഇതിൻ്റെ മീറ്റിംഗ് നടക്കുന്ന മഹാസംഭവം നടക്കുന്നത്. ഈ മഹാസംഗമത്തിന് പതിനൊന്ന് മുപ്പതിന് ആദ്യ മീറ്റിംഗ് നടക്കുന്നുണ്ട്. ആ മീറ്റിങ്ങിൽ ബഹുമാനായ അഡ്വക്കേറ്റ് റെജി സക്കറിയ, നമ്മുടെ എം ജി യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പറാണ്, അദ്ദേഹം ഈ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്യും. അതേപോലെ തന്നെ കോളേജിൻ്റെ അലൂമിനി അസോസിയേഷനിൽ പ്രവർത്തിച്ച് പ്രവർത്തിച്ച ഉന്നത ശ്രേണിയിലെത്തിയ ചില ആൾക്കാരെ നമ്മൾ അനുമോദിക്കുന്നുമുണ്ട്. ഈ ഒരു സംഗമത്തിൽ വേറൊരു പ്രത്യേകത, കോളേജിലെ വിദ്യാർത്ഥികളും അലൂമിനി അസോസിയേഷൻ രണ്ടുപേരും ഒരുമിച്ചാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. കാരണം അവരിൽ നിന്ന് ചേട്ടന്മാരായി അല്ലെ ചേച്ചിമാരുമായിട്ടുള്ള ആൾക്കാരെ ഒന്ന് പരിചയപ്പെടാനും അവർ തമ്മിലുള്ള ഒരു സൗഹൃദം ഒരു ഒരു സൗഹൃദം ഉണ്ടാക്കാനും വേണ്ടി വിദ്യാർത്ഥികളെല്ലാവരും വന്ന് കോളേജിൽ എത്തുന്നുണ്ട്, അധ്യാപകരും അനധ്യാപകരും എത്തുന്നുണ്ട്. ഇതൊരു നല്ല സംഭവമാക്കാൻ വേണ്ടി ബഹുമാനായ മാധ്യമപ്രവർത്തകർ ഞായറാഴ്ച ഇരുപത്തൊന്നാം തീയതി കോളേജിലെത്തണം. നിങ്ങളെ ഹാർദവമായി കോളേജിന് വേണ്ടിയും അലൂമിനി അസോസിയേഷന് വേണ്ടിയും സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ എല്ലാവിധമായ സഹകരണം ഉണ്ടാകണം. ഇത് കൂടുതൽ ആൾക്കാർ പങ്കെടുക്കുക എന്നുള്ളതാണ് പ്രധാനം. അതിന് നല്ലൊരു വാർത്ത ഇതിന് മുൻപും ഇതിന് ശേഷവും നൽകണം എന്ന് മാധ്യമപ്രവർത്തകരോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ്. Thank you.
Alumni സംബന്ധിച്ച് എന്തെങ്കിലും അറിയുവാനുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.
ഏകദേശം എത്ര പേര് പങ്കെടുക്കുമെന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ? വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും.
ഏകദേശം ഈ ഞായറാഴ്ച ദിവസമായതുകൊണ്ട് എല്ലാവർക്കും തിരക്കുള്ള ഒരു ദിവസമാണെങ്കിലും അഞ്ഞൂറിൽ അധികം പേര് വന്ന് സംബന്ധിക്കുമെന്നാണ് രജിസ്ട്രേഷനിലൂടെ അറിയുന്നത്.
വിദ്യാർത്ഥികളെ കൂടാതെ
ഓൺലൈൻ
വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ കറണ്ട് വിദ്യാർത്ഥികളെ കൂടാതെ
കൂടാതെ ആ അതുണ്ടെന്ന്
ഓൺലൈൻ സൗകര്യവും ക്രമീകരിച്ചിട്ടുണ്ട്.
സ്വാശ്രയ കോഴ്സുകളിലുള്ള അത് അതും ഇതിനകത്ത് വരുന്നതല്ലേ?
അതെ അതെ.
അതും ഇതിൽ വരുന്നതാണ്.
നമ്മുടെ സുജിന് ശാസ്ത്രീയ കോഴ്സിൻ്റെ ഒരു പ്രതിനിധിയാണ്, ബി ബി എ.
B B A.
ആ
ബി ബിയുടെ പ്രതിനിധി ഈ വേദിയിൽ ഇരിപ്പുണ്ട്, സുജിൻ.
നാക് അക്രഡിറ്റേഷന്റെ പ്രോസസ്സൊക്കെ എപ്പോഴത്തേക്ക് പൂർത്തിയാവുമെന്നാണ്?
ആ നാക്കിൻ്റെ നമുക്ക് ഒന്നാമത്തെ I A Q എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്തു, അതിൻ്റെ സാങ്ഷൻ ലഭിച്ചു. ഇനി അടുത്തത് രണ്ടാമത്തെ റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ സെൽഫ് സെൽഫ് സ്റ്റഡി റിപ്പോർട്ട്. അതായത് കോളേജിൻ്റെ ഈ അഞ്ച് വർഷം നടന്ന മുഴുവൻ കാര്യങ്ങളും റിപ്പോർട്ടാക്കി നാക്കിൽ അപ്ലോഡ് ചെയ്യുക. അതിന് ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സാണ്, നാൽപ്പത്തഞ്ച് ദിവസമാണ് ആ ആ പ്രോസസ്സിങ്ങിനുള്ളത്. അപ്പോൾ അടുത്ത ഒരു ഫെബ്രുവരി പകുതിയോടുകൂടി രണ്ടാമത്തെ റിപ്പോർട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്യും. അതിനുശേഷം അതിൻ്റെ ഒരു വെരിഫിക്കേഷനാണ് മൂന്നാമത് നടക്കുന്നത്. ആ വെരിഫിക്കേഷന് ശേഷം മിക്കവാറും ഒരു ജൂണിലേക്കായിരിക്കും അവരൊരു പിയർ ടീം മെമ്പേഴ്സ്, ഒരു മൂന്ന് പേര് അടങ്ങുന്ന മെമ്പേഴ്സ് കോളേജ് വിസിറ്റ് ചെയ്ത് നമ്മളീ പറഞ്ഞിരിക്കുന്ന എല്ലാം കാര്യം സത്യമാണോ എന്നൊക്കെ നോക്കി അതിൻ്റെ മാർക്കെടുക്കും. മിക്കവാറും ജൂണിലായിരിക്കും. അതിൻ്റെ ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ.
ഒന്നുകൂടി ഒന്ന് എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താമോ?
ആ ഒന്നുകൂടെ പരിചയപ്പെടുത്താം. ആദ്യം ഇരിക്കുന്ന സാർ സാർ
ഞാൻ doctor Thomas Baby, chemistry department H O D ആണ്. ഇവിടെ രണ്ടാമതിരിക്കുന്നത് ബിജു കടവുഭാഗം, അലംനൈ സെക്രട്ടറി. തൊട്ടടുത്ത് ഇരിക്കുന്നത് alumni president Shaji K Thomas sir, Shaji K Thomas. തൊട്ടടുത്ത് college principal professor doctor Reni P Varghese sir. അടുത്തത് സി എം എസ് കോളേജിലെ അധ്യാപകനും നമ്മുടെ കോളേജ് അലംനൈ മെമ്പറുമായ ഡോക്ടർ ജോജി ജോൺ പണിക്കർ സാറ്. തൊട്ടടുത്ത് college physics department H O ഡിയും അതുപോലെ അലംനൈ മെമ്പറുമായ നിഷിത പി മാത്യു. അതുപോലെ തൊട്ടേറ്റം അറ്റത്തിരിക്കുന്ന സുജിൻ സി ചെറിയ, നമ്മുടെ ബി ബി എ അവിടെ സെൽഫ് ഫിനാൻസ് വിങ്ങിലെ ഒരു മെമ്പറും അതുപോലെ തന്നെ അലുമിനി മെമ്പറും കൂടിയാണ് സുജിൻ സി ചെറിയ. ഞാൻ ഡോക്ടർ തോമസ് ബേബി, കോളേജിലെ അലുമിനി കോർഡിനേറ്ററാണ് അലുമിനി കോർഡിനേറ്ററാണ് കെമിസ്ട്രി വിഭാഗം.
ഈ മീറ്റിങ്ങിന് ഒരു thanks ബഹുമാനായ ജോജി സാറ് പറയുന്നതായിരിക്കും.
പാമ്പാടി കെ ജി കോളേജിൻ്റെ റൂബി ജൂബിലി ഗ്രിഗോറിയൻ മഹാസംഗമത്തിൻ്റെ വിവരങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളെ അറിയിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി എന്നുള്ള ഈ ഒരു പ്രസ് മീറ്റിൽ ഇത്രയും മാധ്യമ പ്രവർത്തകരുടെ ഒരു സഹകരണമുണ്ടായിരുന്നതിന് ആദ്യമായി കോളേജിൻ്റെ അലുമിനയുടെ എല്ലാ നന്ദിയും അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഏതൊരു മഹാസംഗമത്തിനെയും അർത്ഥവത്താക്കുന്നത് അതിലെ അംഗങ്ങളുടെ പങ്കാളിത്തമാണ്. ആ ഒരു പങ്കാളിത്തം ഒരുപക്ഷെ കോളേജിൻ്റെ പല മാധ്യമങ്ങളിൽ കൂടെ അറിയിച്ചു എന്നിരുന്നാൽ പോലും പൊതുജനങ്ങളിൽ പലരും അതൊരു പക്ഷേ അറിയാതെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അത്തരത്തിലുള്ള ഒരു അറിയിപ്പ് നൽകണമെന്നുണ്ടെങ്കിൽ അതിന് മാധ്യമ പ്രവർത്തകരുടെ സഹകരണം ആവശ്യമാണ്.
ആ സഹകരണത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പത്രസമ്മേളനം എന്നിവിടെ വിളിക്കുവാനും ഈ ഒരു മഹാസംഗമത്തിനെക്കുറിച്ച് നല്ല രീതിയിൽ അതിനെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സഹകരണം മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുവാനും വേണ്ടിയിട്ടാണ് ഇന്ന് ഈ പത്രസമ്മേളനം ഇവിടെ വിളിക്കുകയുണ്ടായത്. ഇതിന് നേതൃത്വം നൽകിയ അലുംനൈ അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ്, കോളേജിൻ്റെ principal, alumni association secretary, alumni coordinator, executive members, മാധ്യമപ്രവർത്തകർ എല്ലാവർക്കും അലുംനൈ അസോസിയേഷൻ്റെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ഇരുപത്തി ഒന്നാം തീയതി ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മുതൽ നാല് മണി വരെ നടക്കുന്നതായിട്ടുള്ള ഈ മഹാസംഗമത്തെക്കുറിച്ച് മാധ്യമങ്ങളിൽ കൃത്യമായിട്ടുള്ള ഒരു കവറേജ് നൽകുവാനും അതിന് വേണ്ടതായിട്ടുള്ള എല്ലാ സഹകരണങ്ങളും നൽകുവാനും മാധ്യമപ്രവർത്തകരോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. നന്ദി.
Thank you, thank you.